ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും പരിപാടി? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ അടിപൊളിയായിരിക്കുന്നു. ഇന്നത്തെ രാത്രി സഞ്ചാരം വേറെ എങ്ങോട്ടും അല്ല, ഒരു ഫർണിച്ചർ ഷോപ്പിലേക്കാണ്. കുറച്ച് നാളായി ഒന്ന് രണ്ട് സാധനങ്ങൾ ഇങ്ങനെ നോട്ടോട്ട് വെച്ചിട്ട്, എന്നാൽ പിന്നെ ഇന്നങ്ങ് വാങ്ങിയേക്കാന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ വീട്ടിലെ ഒരുവിധം ഫർണിച്ചേഴ്സും പാൻ ഹോംസ് എന്നാണ് കേട്ടോ വാങ്ങിക്കാറ്. നമ്മുടെ ഷാർജയിൽ ഔട്ട്ലെറ്റിനാണ് നമ്മൾ എടുക്കാറ്. ഇവിടെ വരുമ്പോൾ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിറച്ച് ഫർണിച്ചർ ഷോപ്പാണ്. അപ്പോൾ ഒന്ന് ആഞ്ഞു പിടിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഷോപ്പിൽ നിന്ന് കുറച്ച് നല്ല ഐറ്റംസ് കിട്ടും. പക്ഷേ ഞങ്ങളിപ്പോൾ കുറേ ആയിട്ട് പാൻ ഹോംസിൽ നിന്ന് എടുത്തതിന് ശേഷം പിന്നെ എപ്പോഴും അവിടെ തന്നെയാണ് കേട്ടോ എടുക്കാറ്. നമ്മൾ ഉദ്ദേശിച്ച ഐറ്റം അവിടെ ഇല്ലെങ്കിൽ മാത്രമേ പിന്നെ നമ്മൾ ഐക്കിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഫർണിച്ചർ ഷോപ്പ് ഓപ്റ്റ് ചെയ്യാറുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഒരു ഏരിയയിൽ വന്നാൽ നിങ്ങൾക്കൊരു ഫുൾ ഹോം സെറ്റ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നടന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫർണിച്ചർ ഷോപ്പ് ഉണ്ട് കേട്ടോ. അതിൽ തന്നെ ഷോറൂം ഡിസ്പ്ലേ പീസുകൾ വെക്കുന്ന ഷോപ്സ് ഉണ്ട്. അതായത് ഡിസ്പ്ലേ വെച്ചിട്ടുള്ള പീസുകൾ ചെറിയ എന്തെങ്കിലും ഡാമേജുകൾ വരുമല്ലോ, അതുകൊണ്ടൊന്ന് വെച്ചിട്ട് സെല്ല് ചെയ്യുന്ന ഷോപ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻ ഹോംസിൻ്റെ ഷോപ്പ്. ഇവിടെ തന്നെ ഹോംസ് ആർ എസും അങ്ങനെയുള്ള കുറേ ഫർണിച്ചർ ഷോപ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ഈ ഒരു പാൻ ഹോംസിൻ്റെ ഷോപ്പിലേക്കാണ്. ഇവിടെ അത്യാവശ്യം പാർക്കിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ പാൻ ഹോംസിൽ കയറുകയാണെങ്കിൽ രണ്ട് മണിക്കൂർ പാർക്കിംഗ് അവർ ഇട്ട് തരും കേട്ടോ നമുക്ക്. കയറുമ്പോൾ തന്നെ എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളായിരുന്നു ക്യാൻഡിൽസ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അതാ ഒരുപാട് ഹോം ഡെക്കേഴ്സ് ഉണ്ട്. ഡെക്കേഴ്സിൻ്റെ ഒരു കലവറ എന്ന് തന്നെ പറയാം. ഞാൻ നോക്കിയ ഫർണിച്ചർ ഷോപ്പുകളിൽ എനിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും എന്നാൽ നമുക്ക് ഇത്തിരി ഹൈഫൈ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കസ്റ്റമൈസ് ചെയ്തിട്ടും എല്ലാം ഇവർ ചെയ്തു തരും. അപ്പോൾ എനിക്കത് കുറച്ച് കംഫർട്ടബിളായി തോന്നി കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം പോലും കാണിക്കുന്നില്ല കേട്ടോ, കാരണം അത്ര മാത്രമുണ്ട്. ലാംപ്സിൻ്റെയൊക്കെ കണ്ടോ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് ഹോം ഡെക്കേഴ്സ് ഐറ്റംസിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഏതെടുക്കണമെന്ന് ഡൗട്ട് തോന്നും, അത്ര അധികം സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഹാങ്ങിങ് ലാംപ്സും ടേബിൾ ലാംപ്സും അതുപോലെ ലോങ് ലാംപ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് പല പ്രൈസ് റേഞ്ചിലുണ്ട്. അതാണ് എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടമായത്. അതായത് നമുക്കൊരു സാധാരണക്കാരനും വന്നെടുക്കാം, അതുപോലെ നിങ്ങൾക്കൊരു പോഷ് സാധനങ്ങൾ വേണം, അത്രയും പ്രൈസ് ആയിട്ടുള്ള വേണമെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിന്ന് ഹോം ഡെക്കേഴ്സ് ഒന്നും എടുക്കുന്നില്ല, നമ്മൾ ഒന്ന് രണ്ട് ഫേർണിച്ചർ മാത്രമേ നോക്കുന്നുള്ളൂ. അത് കൂടുതലും ഡ്രോവേഴ്സ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഡ്രോവർ എടുക്കാമെന്ന് എനിക്കുണ്ടായിരുന്നു. എനിക്ക് കിച്ചണിലേക്ക് ഒരു ഡ്രോവർ ഇടാനും അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് ഡ്രോവറും വേണമായിരുന്നു. എനിക്കിങ്ങനെ ഫേർണിച്ചേഴ്സിൻ്റെയും അതുപോലെ ഹോം ഡെക്കേഴ്സിൻ്റെയൊക്കെ ഷോപ്പിൽ വെറുതെ ഒന്നും വാങ്ങിയില്ലെങ്കിലും വെറുതെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടം. ദേ ഈ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ, ഇതുപോലത്തെ ലാമ്പുകളൊക്കെ. എനിക്കിതൊക്കെ കണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും എന്തെങ്കിലും ഒരു കുഞ്ഞു സാധനം വാങ്ങണമെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാറുണ്ട്. കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ വലിയൊരു ഷോപ്പിംഗ് ചെയ്ത ഒരു അനുഭൂതിയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടെ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഈ ലോക്കേഴ്സൊക്കെ കണ്ടോ, നല്ല അടിപൊളി സ്ട്രോങ് ലോക്കേഴ്സാണ്, ഭയങ്കര പ്രൈസൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഐക്കിയയുടെ പോലെ തന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നമ്മുടെ റൂം സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള എല്ലാ ഫർണിച്ചറും അവർ അവർ അതുപോലെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കിഡ്സിൻ്റെ ഏരിയയിൽ വന്നാൽ പിന്നെ പറയണ്ട കേട്ടോ, ബോയ്സ് ആവട്ടെ ഗേൾസ് ആവട്ടെ ആരുടെ വേണമെങ്കിലും കിഡ്സ് റൂം സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഐറ്റംസും അവിടെയുണ്ട്. നമ്മുടെ വാർഡ്രോബിൽ വെക്കാനുള്ള ബുക്സ് അടക്കം അതിനകത്തുണ്ട് കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഏരിയയിൽ അങ്ങനെ വാങ്ങിക്കുന്നില്ലെങ്കിലും വെറുതെ വന്ന് കാണാനായിട്ട്. പുതിയ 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 ഐറ്റംസ് ഇങ്ങനെ നമുക്ക് കാണാം. വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ബെഡൊക്കെ പല ടൈപ്പിലുണ്ട് ഉള്ളതുണ്ട്. ബങ്ക് ബെഡ്സ് വേണ്ടവർക്ക് അതുണ്ട്. ഇതെല്ലാം ഒരു നല്ലൊരു ബജറ്റിലാണ് അവർ ഇട്ടിരിക്കുന്നത്. എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഞാനത് വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോൾ പോകുമ്പോഴും ഇങ്ങനെ ഇത്തിരി ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഷോപ്പ് അങ്ങനെ പൊതുവേ കാണാറില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് അത്രയും പോഷ് വേണ്ട വേണ്ട നമുക്ക് ഒരു ചെറിയ പ്രൈസിനൊക്കെ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ഷോപ്പാണ് കേട്ടോ. പിന്നെ ഇവിടെ വേറെ സ്പെഷ്യാലിറ്റി വെച്ചാൽ ഇവിടെ ടാബി ഓപ്ഷനും ഉണ്ട്. അപ്പം നമുക്ക് ഇൻസ്റ്റാൾമെൻ്റായിട്ട് ടാബിയിൽ വേണമെങ്കിൽ അങ്ങനെയും പേ ചെയ്യാൻ പറ്റും. കാരണം പെട്ടെന്നൊക്കെ ഒരുപാട് ഫേർണിച്ചേഴ്സ് വേണമെന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയ എമൗണ്ട് ഒക്കെ ആകുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് പേ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഓപ്ഷനും ടാബി ഓപ്ഷനും ഇവർ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ബാൽക്കണിയിലേക്കുള്ള ചെയേഴ്സ്, അതുപോലെ the wardrobes ഉണ്ടോ. ഞാൻ ആക്ച്വലി ഇങ്ങനത്തെ ഡ്രോവർ എടുക്കാനാണ് വന്നത്, പക്ഷേ ഇതല്ല കേട്ടോ ഞാൻ എടുത്തത്, വേറെയാണ്. ഇതിൻ്റെയൊക്കെ പല സൈസിലും പല മോഡലിലും പല കളറിലും ഒക്കെ ഉള്ളത് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ആക്ച്വലി ഒരു ഷൂ റാക്കാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഋതുവിന് ഋതുവിൻ്റെ കുറച്ച് സാധനങ്ങൾ വെക്കാനായിട്ട് ഇത് എടുത്താലോ എന്നിങ്ങനെ പ്ലാൻ വന്നിട്ട് ഞങ്ങൾ അത് എടുത്തു കേട്ടോ. ഷൂ റാക്കായിട്ട് യൂസ് ചെയ്യാനല്ല, അവൻ്റെ കുറേ ആൽക്കോൾസ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഞാനിപ്പോൾ നേരത്തെ കാണിച്ച ആ ഷൂറാക്ക് പോലത്തെ സാധനമൊക്കെ നമുക്ക് ശരിക്കും ഒരു കബോർഡ് പോലെയൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അവൻ്റെ ബുക്സും അതുപോലെ ബാഗും അങ്ങനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അത് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് എടുത്തു കേട്ടോ. കാരണം അതിനകത്ത് കുറേ റാക്കുകളുണ്ട്, കുറേ സ്പേസ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ അത് അവന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ അതെടുത്തായിരുന്നു. ഇവരിതെല്ലാം നമ്മുടെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യും കേട്ടോ. ഒരു ഫോർ ടു ഫൈവ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് ഡെലിവറി വരാറ് സാധാരണ. അവർ വന്നിട്ട് അസംബിൾ ചെയ്ത് തരും നമുക്ക്. ഫ്രീ ഡെലിവറി തന്നെയാണ്, വേറെ ചാർജസ് ഒന്നുമില്ല. നമ്മുടെ വീട്ടിലെ പല ഫർണിച്ചേഴ്സും ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ നമ്മുടെ ബെഡ് മാറ്റിയായിരുന്നു. കാരണം നമുക്ക് കുറച്ച് വലിയ സൈസ് ബെഡ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് എടുക്കുകയാണ് നമ്മൾ ചെയ്തത് കേട്ടോ.
ഈ ഒരു ബെഡിൻ്റെ വലിയ
വലിയ സൈസാണ്, താഴെ ഡ്രോവറായിട്ടുള്ള ഇതേ ഫ്രെയിമായിട്ടുള്ള ഈ ബെഡാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വലിയ സൈസാക്കി നമ്മൾ കസ്റ്റമൈസ് ചെയ്യിച്ചു എന്ന് മാത്രം. സോഫാസും റിക്ലൈനേഴ്സും ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ റിക്ലൈനർ നമ്മൾ ഇവിടെ നിന്ന് തന്നെ എടുത്തത്. അത് ശരിക്കും one of the best buy ആയിരുന്നു. കാരണം അതിൽ മസാജ് ചെയറും എല്ലാം കൂടെ വരുന്ന ഒരു റിക്ലൈനർ ആയിരുന്നു അത്. അടിപൊളി സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ സൂപ്പറായിരുന്നു. അത് കാരണം തന്നെയാണ് നമ്മൾ പിന്നെയും പിന്നെയും ഇവിടെ നിന്ന് തന്നെ ഫേർണിച്ചർ എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. നടന്ന് കാല് കഴിച്ച രണ്ടാൾക്കാരാണ് കേട്ടോ ഇരിക്കുന്നത്. എനിക്ക് പിന്നെ ഇത് കാണാനുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ കാലുകഴപ്പൊക്കെ മാറ്റി വെച്ച് നടന്ന് നോക്കുമായിരുന്നു ഓരോന്നിൻ്റെ പ്രൈസും. ഒന്നും എടുക്കുന്നില്ലെങ്കിലും സോഫയെല്ലാം ഞാൻ ഇങ്ങനെ വെറുതെ പ്രൈസ് നോക്കി വെക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കര ചെറിയ പ്രൈസിന്, അതായത് ഹൺഡ്രഡ് ദ്രംസിന് താഴെ വരെയുള്ള കോഫി ടേബിൾസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടാൽ അങ്ങനെ ലോക്കലാണെന്നൊന്നും പറയില്ല, നല്ല ക്ലാസ് ഐറ്റംസ് ആണ് കേട്ടോ. ടി വി യൂണിറ്റ്സും ഇതുപോലെ തന്നെ ചെറിയ പ്രൈസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും പല പല ടൈപ്പ് ഉണ്ട്.
Four seater dining tables ഒക്കെ വൺ ഫോർട്ടി വൺ ഫിഫ്റ്റി ദിറംസിനാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നല്ല അടിപൊളി ചെയറും കൂടിയാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വെറുതെ ഇരുമ്പിൻ്റെ ചെയറല്ല, നല്ല കുഷ്യനൊക്കെയുള്ള ടൈപ്പ് ചെയറുള്ള ഡൈനിങ് ടേബിൾസൊക്കെ ഉണ്ട് കേട്ടോ. ഡൈനിങ് ടേബിളിൻ്റെ ഒരു ഹൈ എൻഡിലേക്ക് പോവുകയാണെങ്കിൽ ട്വൻറ്റി തൗസൻഡ് തേർട്ടി തൗസൻഡ് ദിറമിൻ്റെ ഡൈനിങ് ടേബിൾ വരെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഷോപ്പിലെ ചെറിയ ചെറിയ കാഴ്ചകൾ. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഭാഗം മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഒരുപാട് സാധനങ്ങൾ ഇനിയുണ്ട് കേട്ടോ. ഡെക്കേഴ്സൊക്കെ എത്ര എടുത്താലും തീരില്ല. അത് കട്ട്ലറീസും പ്ലേറ്റ്സും അങ്ങനെ കിച്ചൺ ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ അതെല്ലാം എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ ഒരു വലിയ വീഡിയോ ആയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ആരെങ്കിലും ഈ ഒരു ഏരിയയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഫർണിച്ചർ വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ഷോപ്പിലേക്ക് പോരെ കേട്ടോ. നല്ല ഫർണിച്ചർ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടി. നമ്മൾ രണ്ട് ഡ്രോവറും അതുപോലെ തന്നെ നേരത്തെ കാണിച്ചെന്ന ആ ഒരു കബോർഡ് നമ്മൾ അവിടെ നിന്ന് എടുത്തു. അങ്ങനെ അതൊക്കെ പരിപാടി അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ച് നമ്മുടെ ഏരിയയിലേക്ക് വന്നിട്ട് ദാ ഇവിടുത്തെ വസന്തഭവനിൽ കയറി ഗീ റോസ്റ്റൊക്കെ കഴിച്ച് നമ്മുടെ ഡിന്നറും അവിടെ അവസാനിപ്പിച്ചു കേട്ടോ.
പാൻ ഹോം ഷാർജ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു ഫർണിച്ചർ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഞാനെടുത്ത ഫർണിച്ചേഴ്സിൻ്റെയൊക്കെ വീഡിയോ ഞാൻ വരുന്നൊരു ഷോർട്സിലിടാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Much love and God bless.